നമസ്കാരം. സ്ത്രീ സമത്വത്തിനു വേണ്ടിയും സ്ത്രീകളുടെ അതിജീവനത്തിനു വേണ്ടിയും സ്ത്രീ പക്ഷത്തിനു വേണ്ടിയും പൊരുതുന്ന ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിത്വമാണ് ശ്യാമ.എസ്സ്.പ്രഭ. അക്കാഡമിക് രംഗത്ത് ഉന്നത രീതിയിൽ പഠനം പൂർത്തിയാക്കിയ ശ്യാമ.എസ്സ്.പ്രഭ പതിനാലാമത്തെ വയസ്സിൽ താൻ സ്ത്രീയാണെന്നുള്ള ഒരു തിരിച്ചറിവ്, അവരിൽ വരുത്തിയ മാറ്റങ്ങൾ, അവരുടെ ജീവിതം, ഇപ്പോൾ സാമൂഹ്യ സേവന വകുപ്പിൻ്റെ കീഴിൽ അതിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായിട്ട് പ്രവർത്തിക്കുകയാണ് ശ്യാമ.എസ്സ്.പ്രഭ. അവരുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും അവർ നേരിടുന്ന പ്രതിസന്ധികളും അവരുടെ രചനകളും അതിൻ്റെ ചിന്തകളുമൊക്കെ നമ്മളോട് പങ്കുവെക്കുകയാണ്.
അല്ലേ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, വളരെ ദ്വന്ദ്വാധിഷ്ഠിതമായിട്ടുള്ള ജീവിതങ്ങളെ പറ്റിയോ അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങളെ പറ്റിയോ ആയിരിക്കാം നമ്മൾ പലപ്പോഴും കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് ആ വ്യത്യസ്തത നിലനിർത്ത നിലനിർത്തിക്കൊണ്ട് തന്നെ ജീവിതത്തിൽ നിലനിൽക്കുന്ന കുറേയധികം മനുഷ്യരുണ്ട്. അപ്പം അത് നമ്മൾ കാണുന്ന പോലെ ഏതെങ്കിലും കളങ്ങളിലേക്ക് ഒതുക്കി നിർത്താനോ അല്ലെങ്കിൽ ഏതെങ്കിലും വാർപ്പ് മാതൃകകൾക്കുള്ളിൽ നിലനിർത്താനോ സാധിക്കാത്ത ജീവിതങ്ങളാണ്. അപ്പം അത്തരം ജീവിതങ്ങൾക്ക് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മാത്രമാണ് ഒരു സാമൂഹ്യ അംഗീകാരം കിട്ടിയിട്ടുള്ളത്. ആ സാമൂഹ്യ അംഗീകാരം എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം നൽകിയിരിക്കുന്ന ഒരു സുപ്രധാന വിധിയിലൂടെയാണ്. അപ്പം ആ വിധി പ്രകാരം സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന വിഭാഗത്തെ പോലെ തന്നെ അംഗീകരിക്കപ്പെടേണ്ട എല്ലാ തരത്തിലുള്ള ഭരണഘടനാ അവകാശങ്ങളുമുള്ള മനുഷ്യരായിട്ടാണ് ട്രാൻസ്ജെൻഡർ മനുഷ്യരെ ആ കോടതി വിധിയിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളതും അവർക്ക് മെച്ചപ്പെട്ട സാമൂഹ്യ ജീവിതവും മുന്നോട്ട് അവർക്ക് വരാനുള്ള എല്ലാ സാഹചര്യവും യൂണിയൻ സർക്കാരാണെങ്കിലും വിവിധ സംസ്ഥാന സർക്കാരുകളും ചെയ്യണം എന്ന നിർദ്ദേശം ഉണ്ടാവുകയും തുടർന്ന് നമ്മുടെ സംസ്ഥാനത്ത് രാജ്യത്ത് ആദ്യമായി ഒരു നയം ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ആ നയത്തിന് ശേഷമാണ് ഒരുപക്ഷെ കേരളത്തിൽ ഇങ്ങനെയുള്ള കുറേയധികം മനുഷ്യർക്ക് വിസിബിൾ ആവാൻ പറ്റിയത്. പക്ഷേ നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെ പറ്റി മാത്രം സംസാരിക്കുന്നു. പക്ഷേ നൂറ്റാണ്ടുകൾക്ക് മുൻപാണെങ്കിൽ സ്വാഭാവികമായ ജീവിതം നയിച്ചിരുന്ന, പെട്ടെന്ന് ഒരു ഒരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പുറപ്പെട്ട മനുഷ്യരല്ലല്ലോ, കാലങ്ങളായി ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യരാണ്. പക്ഷെ നമ്മുടെ ഒരു കൊളോണിയൽ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടൊക്കെ വന്നിട്ടുള്ള പല നിയമങ്ങളും ഇത്തരം മനുഷ്യരെ അടിച്ചമർത്തുകയും അവരെ എന്താണ് അദൃശ്യരാക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് നിയമ പോരാട്ടത്തിലൂടെ ഇന്ന് കാണുന്നൊരു അംഗീകാരത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ സാഹിത്യ രചനകളിൽ ഇത്തരം വിഷയങ്ങൾ കടന്നു വരുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ വായിച്ചിട്ടുള്ള സ്ത്രീ പുരുഷൻ എന്ന് പറയുന്ന രണ്ട് വിഭാഗത്തെ പറ്റിയുള്ള പ്രണയങ്ങളായിരിക്കാം, അവരുടെ ജീവിതങ്ങളായിരിക്കാം, ആ കാഴ്ചപ്പാടിലൂടെ മാത്രമായിരിക്കാം നമുക്ക് ഒരുപക്ഷെ കാണാൻ സാധിക്കും. ഇപ്പം രണ്ട് പുരുഷന്മാരുടെ പ്രണയത്തെ പറ്റിയോ രണ്ട് സ്ത്രീകളുടെ പ്രണയത്തെ പറ്റിയോ ഒരു പുരുഷനുള്ളിൽ തളയ്ക്കപ്പെട്ട സ്ത്രീ അനുഭവിക്കുന്ന മാനസിക സംഘർഷത്തെ പറ്റിയോ ഒരു സ്ത്രീക്കുള്ളിൽ അകപ്പെട്ടു പോയ പുരുഷൻ അനുഭവിക്കുന്ന ജീവിത സംഘർഷങ്ങളെ പറ്റിയോ ഒന്നും നമ്മളൊരു പക്ഷേ കേൾക്കുകയോ അറിയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത്. അത് അത്തരം വ്യക്തികൾ മാത്രം അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ആന്തരിക സംഘർഷങ്ങളോ അല്ലെങ്കിൽ അവരുടെ ജീവിതാവസ്ഥയായിട്ട് ബന്ധപ്പെടുത്തിയായിരിക്കും പറയുക. അപ്പം അത് തീർച്ചയായിട്ടും സാഹിത്യത്തിലേക്ക് വരുന്നു എന്ന് പറയുന്നത് ഒരു പുതിയ അറിവാണ്, ഉണർവാണ് എന്നാണ് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളെ പോലുള്ള കുറേയധികം മനുഷ്യർ നമ്മൾ സംസാരിക്കുന്ന ഇടങ്ങളിലാണെങ്കിലും നമ്മുടെ രചനകളിലാണെങ്കിലും ഒക്കെ തന്നെ ആ ഒരു വൈവിധ്യത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക് നടത്തിയിട്ടുള്ളത്.
ശ്യാമ യഥാർത്ഥത്തിൽ ഈ പരസ്യ ജീവിതം തുടങ്ങിയത് തുടങ്ങിയത് അതിന് മുമ്പും പിൻപും എങ്ങനെയായിരുന്നു? അതിന് മുൻപ് എങ്ങനെയായിരുന്നു?
ശരിക്കും രണ്ടായിരത്തി പതിനാല് പതിനാലിന് മുൻപ് വരെ നമുക്ക് അത്തരത്തിലൊരു നമ്മൾ ആഗ്രഹിക്കുന്ന വസ്ത്രം ധരിച്ച് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ശാരീരിക മാറ്റത്തിന് വിധേയമായിട്ടും നമുക്ക് ജീവിക്കാൻ പറ്റുന്ന നിയമപരമായ അംഗീകാരം കിട്ടിയിട്ടില്ല.
അപ്പൊ എങ്ങനെയായിരുന്നു അന്ന്?
അന്ന് പുരുഷനായിട്ടായിരുന്നു, ആൺ ആയിട്ട് തന്നെയായിരുന്നു. എന്താണ് എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണെങ്കിലും വീട്ടിലൊക്കെ തന്നെ അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഐഡന്റിറ്റി നമുക്ക് സ്വയം ഡിക്ലെയർ ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ലീഗൽ ആയിട്ടൊരു അംഗീകാരം കിട്ടുന്നൊരവസ്ഥ എത്തിയെന്ന് കണ്ട സമയത്ത് അത് കൃത്യമായി പുറത്ത് പറയാൻ ശ്രമിച്ചു. അത് പുറത്ത് പറയാൻ ശ്രമിച്ചത് കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്താകുന്ന സാഹചര്യം ഉണ്ടായി. സമൂഹത്തിൻ്റെ പല മേഖലകളിലും തിരസ്കരണം ഉണ്ടായിട്ടുണ്ട്. അതൊരു പക്ഷേ നമ്മുടെയൊക്കെ കാഴ്ചപ്പാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബൈനറി നിൽക്കുന്നത് കൊണ്ടുകൂടിയാണ്. ആണാണെങ്കിൽ ഇങ്ങനെ ഇരിക്കണം, അല്ലെങ്കിൽ പെണ്ണാണെങ്കിൽ ഇങ്ങനെ ഇരിക്കണം എന്ന് പറയുന്ന ചില കണ്ടീഷൻസ് ഉണ്ടല്ലോ. ഇപ്പം മീശയില്ലാത്ത പുരുഷന്മാരെ കാണുമ്പോൾ എപ്പോഴും ഒന്നുകൂടെ നോക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ കളിയാക്കാൻ ശ്രമിക്കുന്ന പുരുഷന്മാർ തന്നെ കൂട്ടത്തിലുണ്ടാവും, അവരുടെ തന്നെ കൂട്ടത്തിലുണ്ടാവും. അത് പലപ്പോഴും നമുക്ക് കേൾക്കാൻ പറ്റും. സ്ത്രീ ആയി കഴിഞ്ഞാൽ വളരെ അടുക്കം വേണം, ഒതുക്കം വേണം, അല്ലെങ്കിൽ അവരുടെ സഞ്ചാരം ഇത്ര സമയത്തുള്ളിൽ പരിമിതപ്പെടുത്തണം. ഇപ്പൊ പൊട്ടിച്ചിരിക്കാൻ കഴിയുന്ന എത്ര പെൺകുട്ടികൾ നമ്മുടെ വീടുകളിൽ അവർക്ക് അവകാശം ഉണ്ടെന്നുള്ളതാണ്. ഇപ്പൊ കാലിൻ്റെ പുറത്ത് കാല് കയറ്റി വെച്ചിരുന്നാൽ പോലും പെൺകുട്ടികൾ അഹങ്കാരികളായിട്ട് ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടല്ലോ. അപ്പൊ ആ ബൈനറി അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് തന്നെ സ്ത്രൈണത പ്രകടിപ്പിക്കുന്ന പുരുഷനെ വളരെ മോശമായിട്ടോ ആണും പെണ്ണും കെട്ടതായിട്ടോ ഒൻപതുകളായിട്ടോ ഒക്കെ ചിത്രീകരിക്കുന്ന ഒരു സാമൂഹ്യ അവസ്ഥ ഉണ്ടായിരുന്നു. അത് നിരന്തരം നമ്മുടെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലടക്കം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഒരു കാലം എന്നുള്ള രീതിയിൽ നമുക്ക് പരിഗണിക്കാമെങ്കിലും മനുഷ്യരായി തന്നെ അത്തരം മനുഷ്യരെ കാണുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇന്നും വലിയ രീതിയിലുള്ളൊരു മാറ്റം ഉണ്ടായെന്ന് ഒരു പക്ഷെ പറയാൻ സാധിക്കില്ല.
പുറമേ കാണിക്കുന്നതേ ഉള്ളൂ അല്ലേ?
പക്ഷേ ഞങ്ങൾക്കിന്ന് ഒരു സാമൂഹ്യ അംഗീകാരം കിട്ടിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാം.
ഉണ്ട്.
പക്ഷേ അതെല്ലാ മേഖലകളിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തീർത്തും പറയേണ്ടി വരും.
അപ്പൊ അതിനു വേണ്ടിയുള്ള അതിന് ആ അംഗീകാരം കിട്ടാൻ വേണ്ടിയുള്ള താങ്കളുടെ രചനകളിൽ ഈ സബ്ജക്റ്റുകൾ, അതിന് ഇത്തരം സബ്ജക്റ്റുകൾ ഇത് നിങ്ങളുടെ ഉള്ളിലുള്ള വിഷമങ്ങളും വിഹ്വലതകളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും ആണോ സബ്ജക്റ്റുകളിൽ ഊന്നുന്നത്?
പലപ്പോഴും അങ്ങനെയാണ് വരാറുള്ളത്.
കവിതകളൊക്കെ എങ്ങനെയായിരുന്നു താങ്കളുടെ എഴുത്തുകൾ എന്തൊക്കെയായിരുന്നു?
എന്നെ ആ അത്തരത്തിലുള്ള പ്രമേയങ്ങൾ പലപ്പോഴും വിഷയങ്ങളായിട്ട് വന്നിട്ടുണ്ടെന്ന് അത് നമ്മൾക്കുള്ളിലുള്ള ആത്മസംഘർഷങ്ങളെ പറ്റി. ഇപ്പം ഞാനൊക്കെ എൻ്റെ ചെറിയ പ്രായത്തിൽ വിചാരിച്ചു എനിക്കെന്തോ അസുഖമുണ്ട് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ മാനസികമായി എൻ്റെ ചിന്താഗതികൾ ഒരുപക്ഷെ ഒരാൺകുട്ടിക്കുണ്ടാവേണ്ടത് പോലെ അല്ല എന്നെനിക്ക് തോന്നുന്നത് ഞാനൊരു ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അപ്പോൾ ആ സമയം തുടങ്ങി വലിയ ആത്മസംഘർഷത്തോടു കൂടിയാണ് ഈ പ്രായത്തിലുള്ള എനിക്കൊന്ന് ഭൂരിഭാഗം വരുന്ന കുട്ടികളും ആ ഒരു ഏജ് ഗ്രൂപ്പിൽ തന്നെ ആയിരിക്കാം ഐഡന്റിഫൈ ചെയ്യുക. അപ്പം ആ സമയത്ത് തന്നെ ഈ സംഘർഷങ്ങൾ ആരംഭിക്കുന്നുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട വിഷയം. ആ പ്രശ്നങ്ങളെയൊക്കെ പലപ്പോഴും നമ്മൾ നമ്മുടെ രചനകളിലൂടെ, അത് കഥകളിലൂടെയാണെങ്കിലും അങ്ങനെ ഒരുപാട് ക്യൂർ എഴുത്ത് എഴുത്തുകാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ കഥകളിലൂടെയാണെങ്കിലും കവിതകളിലൂടെയാണെങ്കിലും മറ്റ് ലേഖനങ്ങളിലൂടെയാണെങ്കിലും ഒക്കെ തന്നെ ആ അനുഭവങ്ങളെ വളരെ തീക്ഷ്ണമായിട്ട് അവതരിപ്പിക്കാറുണ്ട്. അത് പല രീതിയിലും അത് വായനക്കാരെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പല എന്താണ് സാഹിത്യ വേദികളിലും ഇത്തരം മനുഷ്യർ കടന്നു കയറുന്നുണ്ട്. അവർ അവരുടെ അനുഭവങ്ങൾ വളരെ കൃത്യമായി അവിടെ പറയുന്നുണ്ട് എന്നുള്ളത് ഒരു ഒരു മെച്ചപ്പെട്ട സാമൂഹ്യ അവസ്ഥയിലേക്ക് നമുക്ക് മാറാൻ കഴിയും എന്നുള്ളതിന് ഉദാഹരണം കൂടിയാണ്.
അപ്പം അതൊരു ആശ്വാസമാണ് യഥാർത്ഥത്തിൽ. നിങ്ങളുടെ തട്ടകം അല്ലെങ്കിൽ നിങ്ങളുടെ രചന അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഇത്തരം കഴിവുകൾ ഒരു ആശ്വാസം നിങ്ങൾക്ക് പകരുന്നുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നേരിട്ട ഏതെങ്കിലും ഒരു കഠിനമായ അനുഭവങ്ങൾ എന്തെങ്കിലും ഒന്ന് ചുരുക്കി പറയാമോ?
അല്ലേ, കഠിനമായ അനുഭവങ്ങളിലൂടെ തന്നെയാണ് ഓരോ ക്യൂർ മനുഷ്യരും മുന്നോട്ട് വരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പം ഞാൻ അനുഭവിച്ചതുപോലെയുള്ള അല്ലെങ്കിൽ സമാന സാഹചര്യത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒരുപാട് മനുഷ്യരുണ്ട്. ഇപ്പം എൻ്റെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ശരിക്കും നമുക്ക് പതിനൊന്ന് മണിക്കുള്ള ഇൻ്റർവെൽ സമയത്ത് മൂത്രം ഒഴിക്കാൻ ബാത്റൂമിൽ പോലും പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ പെണ്ണിനെ പോലെ നടക്കുന്നു, അല്ലെങ്കിൽ പെണ്ണിനെ പോലെ സംസാരിക്കുന്നു, ഇനി ശരീരം പെണ്ണുങ്ങളെ പോലെ ഇരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അതിനെ എന്താണ് മറ്റ് പല രീതിയിലും മുതലെടുക്കാൻ ശ്രമിച്ച ആൾക്കാരുണ്ടായിട്ടുണ്ട്. അത് സഹപാഠികളുണ്ടായിട്ടുണ്ട്, അധ്യാപകരുടെ ഭാഗത്ത് നിന്നടക്കം മോശം അനുഭവങ്ങൾ പല സാഹചര്യത്തിലും ഉണ്ടായിട്ടുണ്ട്. ശരിക്കും ഞാൻ വളരെ പ്രബല പ്രമുഖമായിട്ടുള്ള കോളേജ് പഠിച്ച ആളാണ്. ഡിഗ്രിയും പി ജിയും ഒക്കെ അവിടെ പഠിച്ച ആളാണ്. ശരിക്കും വസ്ത്രം പോലും അഴിച്ച് പരിശോധിച്ച സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ അതിജീവിക്കുക എന്ന് പറയുന്നതൊക്കെ ഒരുപക്ഷെ നിസ്സാരമല്ല. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ഈ മനുഷ്യർക്ക് കിട്ടിയിട്ടില്ല, വീട്ടിൽ അംഗീകാരം കിട്ടുന്നില്ല. അത് അതൊക്കെ തീക്ഷ്ണമായ അനുഭവങ്ങളാണ്. ഇപ്പം ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്ത സമയത്ത് തന്നെ ശരിക്കും എൻ്റെ വീട്ടിൽ നിന്ന് പുറത്താവുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നു. അപ്പോൾ ആ പുറത്താവുന്ന ഒരു സമയത്ത് പിന്നെ നമുക്ക് എവിടെയാണ് സേഫായിട്ട് താമസിക്കാൻ പറ്റുക എന്നുള്ളതൊക്കെ വലിയൊരു പ്രശ്നമാണ്. നമുക്ക് വീട് വാടകയ്ക്ക് തരാൻ പോലും ആൾക്കാർ എന്താണ് പറയുന്ന പല രീതിയിലുള്ള പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ഒക്കെ വിമർശിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തിട്ടുള്ള മനുഷ്യർ നമുക്ക് ചുറ്റും തന്നെ ഒരുപാടുണ്ടായിട്ടുണ്ട്. അത്തരം അനുഭവങ്ങളും ഒരുപാടുണ്ട്. പക്ഷെ നമ്മൾ എൻ്റെ ഇന്നിപ്പം നമ്മൾ നിൽക്കുന്ന ഒരു സ്പേസിൽ വന്ന ഒരാൾ നമ്മളെ കളിയാക്കി കഴിഞ്ഞാൽ let them എന്ന് മാത്രമേ വിചാരിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ കടന്നു വന്ന വഴികൾ അതിനേക്കാൾ സങ്കീർണവും സംഘർഷവും നിറഞ്ഞതായിരുന്നു.
ദുഷ്കരമാണ്.
അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഉള്ള കാര്യത്തിനെ പറ്റി നമ്മൾ ആശങ്കപ്പെടുന്നില്ല എന്നുള്ളതാണ്.
ഈ ശ്യാമയുടെ രചനകളെ പിന്നെ സാഹിത്യ അക്കാദമിയൊക്കെ അംഗീകാരമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, ഏതൊക്കെയാണ് അതൊന്ന് ചുരുക്കി പറയാമോ? ഏതൊക്കെയാണ് കവിതകൾ?
ശരിക്കും അത് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മനുഷ്യർ ഇപ്പം സമൂഹം അംഗീകരിക്കാത്ത പല തൊഴിൽ മേഖലകളിലും നിലനിൽക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഈ കൂട്ടത്തിൽ തന്നെ. അപ്പം അവരുടെയൊക്കെ അനുഭവങ്ങൾ വ്യത്യസ്തമാണ്. അത്തരത്തിലുള്ള അനുഭവങ്ങൾ രചനകളുടെ ഭാഗമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ട്രാൻസ് പുരുഷന്മാർ എന്ന് പറയുന്നൊരു വിഭാഗം ആൾക്കാരുണ്ട്. ഇപ്പോൾ സ്ത്രീയായി അടയാളപ്പെടുത്തുകയും ജനന സമയത്ത് സ്ത്രീയായി അടയാളപ്പെടുത്തുകയും പക്ഷേ അയാളുടെ സ്വത്വം കൊണ്ട് ഒരു പുരുഷനാണെന്ന് തിരിച്ചറിയുകയും ചെയ്ത് ഐഡന്റിറ്റിയിൽ ഒരു പുരുഷനായിട്ട് തന്നെ ഡിക്ലെയർ ചെയ്തുകൊണ്ട് സമൂഹത്തിൽ നിലനിൽക്കുന്ന മനുഷ്യരുണ്ട്. അപ്പോൾ അവർ അവരുടെ ജീവിതത്തിലെ ഒരു പ്രത്യേക ഘട്ടം വരെ സ്ത്രീയായി സമൂഹത്തിൽ ജീവിച്ച ആൾക്കാരാണ്, സ്വന്തം വീടുകളിൽ ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ സ്ത്രീകൾക്ക് ഒരു സാമൂഹ്യ മുന്നേറ്റം ഉണ്ടാകുന്നത് എത്ര കണ്ട് പ്രതിഷേധത്തിലൂടെയും പോരാട്ടത്തിലൂടെയാണെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അപ്പൊ സ്ത്രീ ആയിട്ട് ജീവിച്ച ഒരാൾ പുരുഷനായി മാറുമ്പോൾ പിന്നെ അയാളിൽ ഉണ്ടാകുന്ന സ്ത്രീ വിരുദ്ധത അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. എന്ന് വെച്ചാൽ ഒരു സ്ത്രീയായി അയാൾ ജീവിക്കുന്ന സമയത്ത് സ്ത്രീ അനുഭവിക്കേണ്ട ബുദ്ധിമുട്ടുകൾ ഇതൊക്കെയാണ്, ഇന്ന സംഘർഷത്തിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാളൊരു പുരുഷനായി മാറുന്ന കഴിഞ്ഞാൽ പിന്നീട് അയാളുടെ ഭാഗത്തുണ്ടാകുന്ന സ്ത്രീ വിരുദ്ധതയെ എന്നെ സംബന്ധിച്ച് എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അത്തരം പ്രമേയങ്ങളെല്ലാം കവിതകളുടെ ഭാഗമാക്കിയിട്ടുണ്ട്. അത്തരം ആ കവിതയാണ് എനിക്ക് തോന്നുന്നത് കേന്ദ്ര സാഹിത്യ അക്കാദമി പബ്ലിഷ് ചെയ്യുന്ന ഇന്ത്യൻ ലിറ്ററേച്ചർ എന്ന് പറഞ്ഞിട്ടൊരു ജേർണലുണ്ട്. അതിൽ ആ കവിത സച്ചിദാനന്ദ മാഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ
അല്ല, അതിലെ ഒരു രണ്ട് വരി ചെല്ലാൻ പറ്റുമോ?
വരി കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അത്
എന്തെങ്കിലും ഓർക്കുന്ന ഓർക്കുന്ന കവിതകളുണ്ടോ ഏതെങ്കിലും?
ഒരു കവിതയുടെ പേര് തുടർച്ചയുടെ കണ്ണികൾ എന്നാണ്. അതിനകത്ത് ഞാൻ ആ കവിത അവസാനിപ്പിക്കുന്നത്, പിടയുന്ന ആത്മാവിനുള്ളിൽ വേദനകളുടെ നിശബ്ദ സാക്ഷികളായവർ, ദ്വന്ദ്വ നിർമ്മിതകളെ ഭേദിച്ച് സ്വത്വാനുഭൂതിയുടെ ആഴമറിഞ്ഞവർ ഇന്നിതാ ആണഹന്തയുടെ വസൂരി പടർപ്പ് പോൽ പെണ്ണത്തത്തെ കെടുത്തുന്നു എന്നാണ് ആ കവിത അവസാനിപ്പിച്ചത്. അത് കൃത്യമായിട്ട് ഇപ്പോൾ ട്രാൻസ് പുരുഷന്മാരായിട്ട് നിൽക്കുന്ന എല്ലാവരും മോശക്കാരാണെന്നുള്ളതല്ല, പക്ഷേ അത്തരം വ്യക്തികളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്ക് പോലും എന്താണ് സ്ത്രീ എന്നുള്ള രീതിയിൽ അവർ സ്ത്രീകളാണ് എന്ന് പറയുന്ന ഒരു സമീപനത്തെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒന്നല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു ഇത് എഴുതി വന്നിട്ടുണ്ട്.
പറ്റത്തില്ല. അത് അത് പഠന വിഷയമാക്കേണ്ട ഒരു കാര്യമാണ് ശരിക്കും.
തീർച്ചയായിട്ടും
ഈ പിന്നെ മറ്റൊന്ന്, സാരിയാണോ ഇഷ്ടം വേഷം?
സാരിയാണ് കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളതും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും ധരിക്കാറുണ്ട്.
മറ്റു വസ്ത്രങ്ങൾ കംഫർട്ടബിൾ അല്ലേ? കംഫർട്ടബിൾ അല്ലേ?
ആണ്, തീർച്ചയായിട്ടും ആണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ ചോയ്സ് എപ്പോഴും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് എപ്പോഴും സാരി ആയിരിക്കും. സാരിയോട് ചെറിയ പ്രായത്തിൽ തന്നെ തോന്നിയൊരു ഇഷ്ടമാണ്. ടീച്ചേഴ്സൊക്കെ സാരി ഉടുക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് സാരി ഉടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിനുള്ളിലൊരു പെണ്ണുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നുണ്ടല്ലോ. എൻ്റെ ഉള്ളിലൊരു സ്ത്രീ സ്ത്രൈണ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഞാൻ പെണ്ണാൻ ആകാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നൊരു തോന്നൽ ആ ചെറിയ പ്രായത്തിൽ തന്നെയുണ്ട്. അപ്പോൾ തുടങ്ങി പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെയൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. അവർ സാരി ഉടുത്തിരിക്കുന്ന വിധത്തെ പറ്റിയാണെങ്കിലും ആഭരണത്തെ പറ്റിയാണെങ്കിലും ഒക്കെ കൃത്യമായി ഒരുപക്ഷെ നോക്കാറുണ്ട്. ഇനി വീട്ടിലാരും ഇല്ലാതിരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ കണ്ണെഴുതിയിട്ടുണ്ട്, പൊട്ട് വെച്ചിട്ടുണ്ട്, അങ്ങനെ സാരി ഉടുത്തൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരം വസ്ത്രങ്ങളോടൊക്കെ ചെറിയ പ്രായത്തിൽ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. കൂടുതൽ അമ്മ ഒക്കെ ഉപയോഗിക്കുന്ന സാരിയാണ്. കാരണം എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ തൊട്ട് തന്നെ അമ്മ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാരിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരുപക്ഷെ സാരിയോട് ഇഷ്ടം തോന്നുന്നതും കൂടുതൽ ധരിക്കാൻ ഇഷ്ടമുള്ളതും സാരിയാണ്.
അല്ല, ആൺ ആൺകുട്ടികളുമായിട്ടുള്ള ബാല്യത്തിലും കൗമാരത്തിലൊക്കെ ഉള്ള അവർ സുഹൃത്തുക്കൾ ഇപ്പോൾ ഉണ്ടോ?
ആ വളരെ വളരെ ചുരുക്കം ആൾക്കാർ എന്ന് വെച്ചാൽ എന്താണ് ഇന്നത്തെ ഒരു പുരോഗമന സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളെ കൃത്യമായി ഉൾക്കൊള്ളണമെന്നും തെറ്റിദ്ധാരണകളെ അതിജീവിക്കണമെന്നും ചിന്തിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടല്ലോ. ആ ആൾക്കാർ ആ ഗണത്തിൽപ്പെടുത്താവുന്ന കുറച്ച് സുഹൃത്തുക്കൾ അത് മനസ്സിലാക്കി എന്താണ് പിന്നീട് സംസാരിക്കുകയും നിരന്തരം ഇപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
ഉണ്ട്.
അവരുടെ പല എന്താണ് അവരുടെ സന്തോഷ നിമിഷങ്ങളിലൊക്കെ ഇപ്പം വീട്ട് വീട്ടിൽ നടക്കുന്ന ഫങ്ഷൻസിൽ ഉൾപ്പെടെ വിളിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് സന്തോഷം ഉള്ള കാര്യമാണ്. അപ്പോൾ അത് സ്കൂളിൽ പഠിച്ച കൂടെ പഠിച്ച സുഹൃത്തുക്കളുണ്ട്, കോളേജിൽ പഠിച്ച കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അന്ന് പരിഹസിച്ച ആൾക്കാർ ഉൾപ്പെടെ അത് ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ടാണെന്ന് പറഞ്ഞ് അത് അതിനോട് ക്ഷമാപണം നടത്തുന്നു എന്ന് പറയുന്നത് ഒരു ഒരു സമൂഹം മാറിയിട്ടുണ്ട് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ്.
ജീവിതത്തിലൊരു കൂട്ട് ആരാണുള്ളത്?
പങ്കാളിയുണ്ട്. പങ്കാളിയുടെ പേര് മനു എന്നാണ്. ട്രാൻസ് പുരുഷനാണ്. തൃശ്ശൂരാണ് സ്വദേശം. നിലവിലൊരു I T പ്രൊഫഷണലായിട്ടുള്ള ആളാണ്.
എന്തെങ്കിലും ശ്യാമ എന്തെങ്കിലും ജോലി വേറെ ചെയ്യുന്നുണ്ടോ?
ഞാൻ നിലവിലെ സാമൂഹ്യനീതി വകുപ്പിൽ ഒരു ട്രാൻസ്ജെൻഡർ സെല്ലിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ സ്റ്റേറ്റ് പ്രോജക്റ്റ് ഓഫീസറായിട്ട് പ്രവർത്തിക്കുന്നു.
ആ,
അതോടൊപ്പം സംസ്ഥാന സർക്കാരിൻ്റെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് മെമ്പറും കൂടെയാണ്. പിന്നെ അത്യാവശ്യം സംഘടനാ പ്രവർത്തനവും സാമൂഹ്യ പ്രവർത്തനവും എന്നുള്ള നിലയിലൊക്കെ തന്നെ
അപ്പോൾ സാ അഭിനയം അങ്ങനെയുള്ള അങ്ങനെ കലാപ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ ഡാൻസൊക്കെ ചെയ്യാറുണ്ട്. നമുക്കൊരു ആർട്സ് ടീമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പല മേഖലകളിലും നമുക്ക് അവസരങ്ങൾ ലഭിക്കുക എന്ന് പറയുന്നത് വളരെ ചുരുക്കം സാഹചര്യത്തിൽ മാത്രമേ ആ കിട്ടുന്ന അവസരത്തെ മെച്ചപ്പെട്ട നിലയിൽ വിനിയോഗിക്കുക എന്നുള്ളതാണ്.
ആ ആ
അപ്പോൾ അത് നമുക്ക് പിന്നെ അതിനെ എന്താണ് പരിപോഷിപ്പിക്കാൻ പറ്റുമല്ലോ. നമുക്ക് നമ്മുടെ ഒരു സ്കില്ലുണ്ടെങ്കിൽ നമുക്കതിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന പല ഫെസിലിറ്റീസും നമുക്ക് അവൈലബിൾ ആണ്.
അതെ.
അതിനെ പരമാവധി റിസോഴ്സിനെ പരമാവധി പരമാവധി ഉപയോഗിക്കാൻ ശ്രമിക്കാറുണ്ട്.
എന്താണ് സച്ചിദാനന്ദ സാറ് ട്രാൻസ്ലേറ്റ് ചെയ്ത കവിതകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞ്? തുടർ
ഒന്ന് തുടർച്ചയുടെ കണ്ണികൾ എന്നാണ് ആ കവിതയുടെ പേര്. പിന്നെ വിശപ്പ് എന്ന് പറഞ്ഞിട്ട് വേറൊരു കവിതയുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കവിതകളുണ്ട്.
കവിതകളുണ്ട്.
അതിൽ രണ്ട് കവിതകളാണ് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളത്.
പ്രശസ്ത കവി സച്ചിദാനന്ദൻ ശ്യാമ എസ് പ്രഭയുടെ കവിത ട്രാൻസ്ലേറ്റ് ചെയ്ത് വിദേശ മാഗസിനുകളിലേക്കും നാഷണൽ ലെവലിലേക്കും എത്തിച്ചിരിക്കുന്നു. അപ്പോൾ ആ പ്രതിഭയുടെ ഒരു വൈവിധ്യമാർന്ന കഴിവുകൾ അത് കാലം പ്രയോജനപ്പെടുത്താനിരിക്കുന്നതേ ഉള്ളൂ. അത് നമുക്ക് കാണാം.